നമസ്കാരം. നമ്മുടെ ചുറ്റും എന്നും ഉയർന്നു കേൾക്കുന്നത് മോശം വാർത്തകൾ മാത്രമാണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കാത്ത വാർത്തകൾ, തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും അഴിമതിയുടെയും ധൂർത്തിൻ്റെയും പീഡനത്തിൻ്റെയും വഞ്ചനയുടെയും ഒക്കെ വാർത്തകൾ. ഇന്ന് ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ലോകമാണ്. കൂടപ്പിറപ്പുകൾ പോലും പരസ്പരം അവരവരുടെ ലാഭത്തിന് വേണ്ടി വഞ്ചന നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകം. സഹോദരങ്ങൾ പരസ്പരം വഞ്ചിക്കുന്നു. കൂടെ കിടക്കുന്ന ദമ്പതികൾ പോലും വിശ്വാസമില്ലാതെ ചതിയൊരുക്കുന്നു. മനുഷ്യൻ സ്വാർത്ഥതയുടെ ലോകത്തേക്ക് മാറിയിരിക്കുന്ന കാലം. അവിടെ നന്മയുടെ വാർത്തകൾ കേൾക്കുക തന്നെ പ്രയാസമാണ്. വല്ലപ്പോഴും മാത്രമാണ് വളരെ പോസിറ്റീവായിട്ടുള്ള നന്മയുടെ വിശേഷങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കേൾക്കാൻ കഴിയുന്നത്. അത്തരമൊരു നന്മയുടെയും സന്തോഷത്തിൻ്റെയും വിശേഷമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. Kannur പള്ളിക്കുന്ന് സുബിയുൽ ഇസ്ലാം മദ്രസയ്ക്ക് സമീപം സംഭവിച്ച ഒരു അത്ഭുത കൃത്യമാണ്. 8 വയസ്സ് മാത്രമുള്ള ഫാത്തിമ എന്ന പേരുള്ള ഒരു പെൺകുട്ടി അതിലെ സൈക്കിളിൽ പോവുകയാണ്. ആ പെൺകുട്ടി സൈക്കിളിൽ പോകുന്നതിനിടയിൽ 3 ചെറുപ്പക്കാർ അവിടെ നിൽക്കുന്നു. ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരെ കാണുന്നില്ല, ചെറുപ്പക്കാർ പെൺകുട്ടിയെ കാണുന്നില്ല. പക്ഷെ അവളുടെ തൊണ്ടയിൽ അവൾ അല്പം മുമ്പ് കഴിച്ച ചൂയിങ്കം കുടുങ്ങി. നമുക്കറിയാം, ഈ ബബിൾ ഗം എന്നും ചൂയിങ്കം എന്നൊക്കെ പറയുന്ന പശപശപ്പുള്ള ആ സാധനം അപകടകാരിയാണ് എന്ന് നമ്മളിൽ പലരും തിരിച്ചറിയുന്നില്ല. കുട്ടികൾക്കൊക്കെ അത് ഉപയോഗിക്കാൻ നമ്മൾ മാതാപിതാക്കൾ അനുവദിച്ചു കൊടുക്കുന്നത് തന്നെ ഉചിതമല്ല. അത് കുട്ടികൾക്കുള്ളതല്ല. കാരണം അത് വലിയ അപകടമുണ്ടാക്കുന്നതാണ്. നിരവധി മരണമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇത് തൊണ്ടയിൽ പറ്റിയിരിക്കാം. പ്രത്യേകിച്ച് അതിൻ്റെ പശപ്പിൽ ഈ ശ്വാസകോശത്തെ തടസ്സപ്പെടുത്താം, ശ്വാസം നിന്നു പോകും. ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉത്തരവാദിത്വമുള്ള മാതാപിതാക്കൾ കുട്ടികൾക്ക് ചൂയിങ്കം അല്ലെങ്കിൽ ബബിൾ ഗം കൊടുക്കാറില്ല. നിർഭാഗ്യവശാൽ ഫാത്തിമ, വീട്ടുകാരെ കുറ്റം പറയുന്നതല്ല, ഫാത്തിമ 2 ചൂയിങ്കം ഒരുമിച്ച് വായിലിട്ട് ചവയ്ക്കുകയാണ്. ചവയ്ക്കുന്നുണ്ടെങ്കിൽ ഈ ചൂയിങ്കം അവളുടെ തൊണ്ടയിൽ കുടുങ്ങുന്നു. അവൾക്കത് തുപ്പിക്കളയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് അവൾക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെടുന്നു. എന്തു ചെയ്യണം എന്നൊക്കെ അറിയില്ല. പെട്ടെന്ന് തന്നെ അവൾക്ക് ബോധമുണ്ടാകുന്നു. തൊട്ടടുത്ത് ഈ 3 ചെറുപ്പക്കാർ നിൽക്കുന്നത് കൊണ്ട് അവൾ പെട്ടെന്ന് ആ സൈക്കിൾ തിരിച്ച് അവരുടെ അടുത്തേക്ക് എത്തുന്നു. അവരുടെ അടുത്തെത്തി ഒരാളെ തോണ്ടി വിളിക്കുന്നത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവൾക്ക് ശ്വസിക്കാൻ കഴിയാതായി. കണ്ണുകൾ പുറത്തേക്ക് തള്ളുന്ന അവസ്ഥയിലെത്തി. അവൾ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയിലെത്തി. പെട്ടെന്ന് അവിടെ നിന്ന ചെറുപ്പക്കാരിൽ ഒരാൾ, ismail എന്നാണ് അയാളുടെ പേര്, അയാൾ ചാടി ആ കുട്ടിയെടുത്ത് ആ കുട്ടിയുടെ അടിവയറ്റിൽ ഞെക്കി എങ്ങനെയോ ഈ ബബിൾ ഗം വെളിയിൽ കളയുകയാണ്. ഒന്നല്ല 2 ബബിൾ ഗം. ഈ പ്രഥമ ശുശ്രൂഷ ചെയ്യാൻ പരിശീലനം ലഭിച്ച ആളൊന്നുമല്ല ismail. പക്ഷെ അയാൾക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി, അയാൾ അങ്ങനെ ചെയ്തു. ആ കുട്ടി രക്ഷപ്പെട്ടു. വാസ്തവത്തിൽ വളരെ അത്ഭുതകരമായിരുന്നു ആ രക്ഷപ്പെടൽ. ആ വീഡിയോ ദൃശ്യം ആദ്യം കാണും.
വളരെ അത്ഭുതകരമായിരുന്നു രക്ഷപ്പെടൽ. ആ കുട്ടിക്ക് അപ്പോൾ അവിടേക്ക് വന്ന് അവരോട് ശ്രദ്ധയിൽപ്പെടുത്താൻ തോന്നിയത് നിർണായകമായി. ഈ വിവരം അറിഞ്ഞപ്പോൾ ഇവർ മൂന്ന് ചെറുപ്പക്കാരായിരുന്നു, ഇസ്മയിലും റിയാസും ജാഫറും. അപ്പോൾ ഇസ്മയിലാണ് ചാടിയിറങ്ങി തനിക്കറിയാത്തൊരു പണി ചെയ്ത കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. അയാൾക്ക് അങ്ങനെ തോന്നി. അയാൾ പഠിച്ചിട്ടൊന്നുമല്ല. അത് ചെയ്യാൻ അയാൾക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് അവിടെ വന്നവരോട് പറയാൻ കഴിഞ്ഞാൽ ആ കുട്ടി മരിച്ചു പോകും. അത്ഭുതകരമായി രക്ഷപ്പെടൽ. ഈ CCTV ദൃശ്യങ്ങൾ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ആരോ അത് എടുത്തു വിടുന്നു, വലിയ വൈറലായി. അത് കണ്ട് ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഇസ്മായിലിനെ വിളിച്ചു. അദ്ദേഹം എന്താണ് സംഭവിച്ചെന്ന് പറഞ്ഞു. ഞങ്ങളാണത് വാർത്ത ലോകത്തെ അറിയിക്കുന്നത്. ഞങ്ങളുടെ ഫേസ്ബുക്കിൽ ഒരു 4 മില്യണിലധികം ആളുകൾ ഒരു ദിവസം കൊണ്ട് ആ വാർത്ത കണ്ടു. ആ നന്മയുടെ വെളിച്ചം ലോകം മുഴുവൻ പടരേണ്ടത്. രണ്ട് സന്ദേശങ്ങളുണ്ട്. ഒന്ന്, ചൂയിങ്ങും വളരെ അപകടം പിടിച്ചൊരു സാധനമാണ്, കുട്ടികൾക്ക് അത് കൊടുക്കരുത്. കുട്ടികളത് പറഞ്ഞ് മനസ്സിലാക്കണം. ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചെങ്കിലും അവരോട് പറയണം, മക്കളെ ഇത് അപകടമുണ്ടാക്കുന്നത്, ദയവായി. അതാണ് മാതാപിതാക്കളോടുള്ള എൻ്റെ അപേക്ഷ. പലരും ഉത്തരവാദിത്വത്തോടെ അങ്ങനെ ചെയ്യാറുണ്ട്. രണ്ടാമത്തേത്, ഒരാൾ ആപത്തിൽപ്പെടുമ്പോൾ അപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. നമ്മൾ കൈയും കെട്ടി നിന്നിട്ട് കാര്യമില്ല. ഇസ്മായിൽ ചെയ്തതുപോലെ ആ ധൃതിയിലുള്ള തീരുമാനമുണ്ട്. അത് മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രതീകമാണ്. പെട്ടെന്ന് ആശങ്കപ്പെടാതെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്മയിലിന് കഴിഞ്ഞത്. ഞങ്ങളുടെ ലേഖകൻ പീയൂഷും ഇസ്മയിലും തമ്മിൽ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് സംസാരിച്ചതുകൂടി കേൾക്കുക.
ഇന്നലെ ഏകദേശം എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു സംഭവം?
ഇന്നലെ ഒരു 4:30 മണിയായിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ 4:30-ക്ക് നമ്മളവിടെ ഇങ്ങനെ കൂടി നിൽക്കുമായിരുന്നു.
ഉം.
അപ്പോൾ കടയിൽ നിന്ന് ആ കുട്ടി ഒരു ബബിൾഗോ എന്തോ മുട്ടായിട്ട് തിന്നിട്ട് ഇങ്ങനെ സൈക്കിളിൽ ഇങ്ങനെ വീട്ടിലേക്ക് പോകേണ്ട ഇതിലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്തോ തൊണ്ടക്ക് കുടുങ്ങിയെന്നും പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളടുത്ത് പോയിട്ട് ഇങ്ങനെ ചൊട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എന്തോ തൊണ്ടക്ക് എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ നോക്കുമ്പോൾ കുട്ടീൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ മേലോട്ടായിന്, ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഉം.
അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് എടുത്തിട്ട് ആ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് വയറിന് ഇങ്ങനെ കമിഴ്ത്തിയിട്ട് ഇങ്ങനെ അമർത്തിയാലും 2-3 പ്രാവശ്യം അമർത്തിന്. ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ 2-3 പ്രാവശ്യം ചെയ്തേരം 2 ബബിളും ഉണ്ടായിരുന്നു, രണ്ടും പുറത്തേക്ക് വരുമായിരുന്നു.
ഓ.
അതുകൊണ്ട് രക്ഷപ്പെട്ട്.
ആ ആ ആ.
അപ്പോൾ നമ്മളവിടെ ഉണ്ടായത് കൊണ്ട് ഭാഗ്യം അത്ര തന്നെ.
ഓ, കുട്ടി വന്ന് നമ്മളോട് സഹായം അഭ്യർത്ഥിച്ചു അല്ലേ?
ആ അതെ അതെ അതെ. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കുട്ടി ഇങ്ങനെ സൈക്കിളിൽ കയറി പയ്യെ തിരിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
ഉം.
ഉം ഉം.
ഇസ്മായിൽ ഇത് എങ്ങനെയാ എങ്ങനെ അറിയാമായിരുന്നു ഇത് ഇങ്ങനെ ചെയ്താല് ഈ ബബിൾ ഗം പുറത്തേക്ക് വരുമെന്ന്?
ഇത് ഇല്ല, അങ്ങനെയല്ല, ഇത് നമ്മൾ കുറെ ഫേസ്ബുക്കിൽ അവിടെ ഇവിടെ കുറെ വീഡിയോ കാണുന്നുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ പിന്നെ ആ ഒരു എക്സ്പീരിയൻസിൽ അങ്ങനെ ചെയ്തതാണ്. എന്തോ ഭാഗ്യത്തിന്
ഉം. അതെ
ചിലപ്പോ അത് പ്രോപ്പർ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തത്.
അതെ. ഉം.
പിന്നെ വയറിന്റെ പൊക്കിളിന്റെ താഴെയായിട്ട് ഇങ്ങനെ കുറച്ച് ശക്തിയായിട്ട് അമർത്തിയാല് ഇങ്ങനെ വരുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ഒരു ഐഡിയ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം. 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 ഉം.
അതിൽ ചെയ്തതാണ്.
അതെ
എന്തോ ഭാഗ്യം.
അതെ. <chuckles> എന്തായാലും അങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ.
അതെ അതെ, ഭാഗ്യത്തിന്.
അത് പെട്ടെന്ന് തന്നെ നമുക്ക് റിയാക്ട് ചെയ്യാൻ തോന്നിയത് തന്നെ വലിയ കാര്യമാണ്.
അതെ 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 അതെ, അതന്നെ, അത്രയേ ഉള്ളൂ.
അതെ. ഇസ്മായിൽ എന്ത് ചെയ്യുവാ?
ഞാൻ കുവൈത്തിലാണ്, ഗൾഫിലാണ്. ഇപ്പോ ലീവിന് നാട്ടിൽ വന്നതാണ്.
ഓ, എന്നാ എത്തിയത്?
ആ ആ ആ എത്തിയിട്ടിപ്പോ 2-3 ആഴ്ചയായി.
അതല്ലേ. ആ ഹോ ഹോ ഹോ.
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ഈ സംഭവം ഈ നാട്ടുകാരൊക്കെ ഈ ഇതില് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴാണ് അറിഞ്ഞത്?
അല്ല, നമ്മൾ ആക്ച്വലി നമ്മളെ പള്ളിയില് അവിടെ പിന്നെ ക്യാമറ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മളൊരു ഫ്രണ്ട് ഈ ഒരു ഇൻസിഡന്റ് പറഞ്ഞവര് അവനായിരുന്നു അത്, റമീസ് എന്ന് പറയും. റമീസ് പിന്നെ അവനതിന്റെ വീഡിയോ നമ്മൾ ടൈമിങ് പറഞ്ഞു കൊടുത്തിട്ട് അവന് എടുത്തിട്ടാണ് ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നത്.
ആ. ഓ, ഏത് പള്ളിയത്?
പിന്നെ അഫ്സല്, ഇത് നമ്മളെ സുബുൽസലാം മദ്രസ, പള്ളിക്കര സുബുൽസലാം മദ്രസ എന്ന് പറയാം.
പള്ളിയുടെ പേര്? പള്ളിക്കര. ഓക്കെ. ഉം ഉം ഉം.
അപ്പൊ അഫ്സലായിരുന്നു അത് എടുത്തിട്ട് ഓന്റെ പേജിലിട്ട്.
ഉം.
അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരിലും
ഓ ഓ ഓ.
കണ്ട് വ്യൂവേഴ്സിലും കുറെ ആയി അവനിക്ക്.
അതെ. <chuckles>